നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെയും ഉത്തരവാദിത്തം സ്വാഭാവികമായും നമ്മുടെ നാട് നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറുകയെന്നതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും പുറത്തു വന്ന വാർത്ത, DYFI ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയം തിരിച്ചുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഏതെങ്കിലും ലഹരി വേട്ടയെ, എവിടെയെങ്കിലും കണ്ടെത്തുന്ന ലഹരിയെ വേർതിരിച്ചെടുക്കണമെന്ന് താല്പര്യം കാണിക്കുന്ന ഒരു സംഘടനയല്ല. അത് ഏതു പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ആളുകളാണെങ്കിലും ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന അഭിപ്രായമാണ് DYFIക്കുള്ളത്. കേരളത്തിന്റെ നിയമസഭയിൽ ഉൾപ്പെടെ കേരളത്തിന്റെ നിയമസഭാ സാമാജികർ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാം ശക്തമായി മുന്നോട്ട് വച്ച അഭിപ്രായം ലഹരി വിമുക്തമായി കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മാറ്റണമെന്നാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറയെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ കുട്ടികളെ, കൗമാരക്കാരെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന രാസലഹരിയിൽ നിന്നും ഈ നാടിനെ വിമുക്തമാക്കണമെന്ന ഏറ്റവും ശക്തമായ നിലപാടാണ്. നമ്മുടെ നാട്ടിലേക്ക്, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ല മംഗലാപുരത്തോട് അതിർത്തി പങ്കിടുന്ന ജില്ല എന്ന നിലയിൽ, കർണാടകത്തോട് അതിർത്തി പങ്കിടുന്ന ജില്ല എന്ന നിലയിൽ യഥേഷ്ടം നമ്മുടെ ജില്ലയിലേക്ക് ഇത്തരം ലഹരി വസ്തുക്കൾ ഒഴുകിയെത്തുന്നുണ്ട്. ഇതിനെ നിയന്ത്രിക്കാൻ ഏറ്റവും ശക്തമായ നിലപാട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കേരളത്തിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. കേരളത്തിലെ പോലീസ് സംവിധാനം ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേരളത്തിലെ ഗവൺമെന്റിന് ഇത്തരം സാമൂഹ്യ ഇടപെടലുകൾക്ക് പിന്തുണയറിയിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കേണ്ടവരാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. എന്നാൽ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്ന് തന്നെ ലഹരി കണ്ടെടുത്തതിലൂടെ മുസ്ലിം ലീഗിന്റെ ഈ കാര്യത്തിലുള്ള നിലപാടെന്താ? ഈ തൃക്കരിപ്പൂരിലെ മുസ്ലിം ലീഗ് അത് വിശദീകരിക്കാൻ വേണ്ടി തയ്യാറാകണം. ലഹരിക്കെതിരായി നിലപാട് സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം, കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിലെ ഏതെങ്കിലും SFIക്കാരൻ, DYFIക്കാരൻ ലഹരി പിടിക്കപ്പെട്ട കുടുംബത്തിലെ അംഗമാണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അതിൽ ഗവേഷണം നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിലെ മുസ്ലിം ലീഗ്, കേരളത്തിലെ കോൺഗ്രസ്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇതായി പേക്കടത്ത് മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും ലഹരി കണ്ടെത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയാണ് MDMA stamp ഉൾപ്പെടെയുള്ള ഭീകരമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന പുതിയ തലമുറയെ ഭസ്മീകരിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ അവരുടെ ഓഫീസിൽ സൂക്ഷിക്കുന്നു. സിറിഞ്ച് കണ്ടെത്തുന്നു, കഞ്ചാവ് കണ്ടെത്തുന്നു, ഇത്തരം മയക്കുമരുന്നുകൾ യഥേഷ്ടം കണ്ടെത്തുന്നു. ഇങ്ങനെ കണ്ടെത്തുമ്പോ എന്താ ലീഗിന്റെ നിലപാട്? മുസ്ലിം ലീഗിന്റെ നിലപാട് ഈ സമയം വരെയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഏതെങ്കിലും ഒരാളെ തള്ളിപ്പറയാൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം തയ്യാറായി? ഇപ്പൊ ഞങ്ങളൊക്കെ കണ്ടൊരു വീഡിയോയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ പറയുകയാണ്, അത് ഞങ്ങളുടെ ഓഫീസല്ല ക്ലബ്ബാണ് എന്നാണ്. എന്താ ഈ ക്ലബ്ബും ഓഫീസും തമ്മിലുള്ള വ്യത്യാസം? മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള ക്ലബിൽ നിന്നും ഇത് പിടിക്കപ്പെട്ടാൽ ഞങ്ങളുടെ ഓഫീസല്ല ക്ലബ്ബാണ് എന്ന് പറയുന്ന ഇരട്ടത്താപ്പ് നയത്തിന്റെ വക്താക്കളായി ഈ തൃക്കരിപ്പൂരിലെ പേക്കടത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ മാറുകയാണ്.
എന്തു ധാർമ്മികതയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? ഈ ക്രിമിനൽ സംഘത്തിന് ഇത്തരം ലഹരി മാഫിയ വിതരണക്കാർക്ക് കൂട്ടുപിടിക്കുന്നവരായി, കുടപിടിക്കുന്നവരായി നിങ്ങൾ മാറുകയല്ലേ? നിങ്ങൾക്ക് ധാർമ്മികതയുടെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ ക്ലബ്ബാണ്, അതിന്റെ ഉത്തരവാദികളാണെങ്കിൽ അതിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളെ, അതിന്റെ പ്രവർത്തകരെ പുറത്താക്കാൻ ആവശ്യമായ നിലപാട് നിങ്ങൾ ഈ സമയം വരെ സ്വീകരിച്ചു. എന്താ നിങ്ങൾക്കുള്ള ധാർമ്മികത? മുസ്ലിം ലീഗിന്റെ ഈ കാര്യത്തിലുള്ള നിലപാട് എന്താണെന്ന് കേരളത്തിന് നന്നായി അറിയാം. ഈ കഴിഞ്ഞ ദിവസം കേരള നിയമസഭ ചർച്ച ചെയ്യുമ്പോൾ കേരള നിയമസഭയിലെ ഒരു നിയമസഭാ സാമാജികൻ തന്നെ പറഞ്ഞു, ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ടവരിലെ ഏറിയ പങ്കും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെയല്ല, അത് വസ്തുതയാണെന്ന് സമർത്ഥിക്കുന്നവരായി നിങ്ങളിവിടെ മാറുകയാണ്. അങ്ങനെ പറയുമ്പോൾ മുസ്ലിം ലീഗിന്റെ ആളുകൾ വലിയ പ്രകോപനപരമായി നിയമസഭയിൽ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. എന്നാൽ ആ ഒച്ചപ്പാടുണ്ടാക്കിയ മണിക്കൂറുകൾ പിന്നിടുന്നതിനുള്ളിലാണ് നിങ്ങളുടെ ഓഫീസിനകത്തു നിന്നും ഈ ലഹരി പദാർത്ഥം പിടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കോവിഡ് കാലം മറക്കാൻ വേണ്ടി കഴിയും? കോവിഡ് കാലത്ത് DYFIയുടെ പ്രവർത്തകർ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി ആംബുലൻസും സൗകര്യങ്ങളും സംവിധാനങ്ങളും കോവിഡ് സെന്ററുകളിലേക്ക് രോഗികളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും വാഹനങ്ങളും എല്ലാം തയ്യാറാക്കിക്കൊണ്ട് കടന്നു പോകുമ്പോൾ മുസ്ലിം ലീഗ് CH Muhammad കോയയുടെ പേര് വെച്ച സമാരാധ്യനായ നേതാവിന്റെ പേര് വെച്ചൊരു വാഹനം കടന്നു പോകുന്നു. പോലീസ് കൈനീട്ടി തടയുന്നു. കൈനീട്ടി തടയുമ്പോൾ പുറകിലുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നും കിട്ടുന്നത് കഞ്ചാവ്. കഞ്ചാവ് കടത്താൻ മറ്റൊരു വഴിയുമില്ലാത്ത ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന അടച്ചുപൂട്ടൽ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ലഹരി കടത്താൻ വേണ്ടി ആംബുലൻസിനെ ഈ നാട്ടിലെ ആതുര ശുശ്രൂഷ സംവിധാനത്തിന് ഉപയോഗിക്കേണ്ടുന്ന വാഹനത്തെ ഉപയോഗിച്ച രാഷ്ട്രീയ അധാർമികതയുടെ നെറികേടിന്റെ പര്യായമല്ലേ നിങ്ങൾ? നിങ്ങൾക്കെന്തു ധാർമ്മികതയാ? നിങ്ങൾക്ക് യാതൊരു ധാർമ്മികതയുമില്ല. ആ ധാർമ്മികത ഇല്ലാത്തത് കൊണ്ടാണ് ഈ സമയം വരെയും നിങ്ങളുടെ ഓഫീസിൽ നിന്നും ഒരു പ്രതി പിടിക്കപ്പെട്ട ഓഫീസിൽ നിന്നും ഈ പദാർത്ഥം കണ്ടെത്തിയിട്ടും ശക്തമായ ഒരു വാക്കുപോലും പറയാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഇവിടെ ഈ ലീഗിനെ വെള്ളപൂശാൻ വേണ്ടി അല്ലെങ്കിൽ ലീഗിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള സമീപനം എന്താ? കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിലപാട് സ്വീകരിക്കണമെന്നാണ് DYFI ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനം. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിൽ പുകമറ വീശുന്നവരായി മാറുന്നു. മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്ന് തന്നെ ലഹരി പദാർത്ഥം കണ്ടെത്തിയിട്ടും കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമം, കഥാപ്രസംഗം നടത്തുന്ന കേരളത്തിലെ ചില മാധ്യമങ്ങളിലെ അവതാരകർ ഈ സമയം വരെയും ഇതാ ഈ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും MDMA കണ്ടെത്തിയിരിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞൊരു വാർത്ത എഴുതാൻ, ഒരു ഫ്ലാഷ് ന്യൂസ് കൊടുക്കാൻ, ഒരു സ്ക്രോളിംഗ് ന്യൂസ് എങ്കിലും കൊടുക്കാൻ വേണ്ടി തയ്യാറായി. എന്താ തയ്യാറാകാത്തത്? ഇവിടെ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്നും KSUവിന്റെ യൂണിയന്റെ ഭാഗമായി മത്സരിച്ച, പോളിടെക്നിക്കിൽ മത്സരിച്ച വിദ്യാർത്ഥി, KSUവിന്റെ നേതാവ്, മെമ്പർഷിപ്പ് വിതരണത്തിന് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ ഹോസ്റ്റൽ റൂമിൽ നിന്നും 2 കിലോക്കടുത്ത് ലഹരി കണ്ടെത്തുന്നു. അത് വിൽപ്പന നടത്താൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ, ത്രാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ റൂമിൽ നിന്നും മുറിയിൽ നിന്നും കണ്ടെത്തുന്നു. അപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുകയാണ്, കളമശ്ശേരിയിലെ ഹോസ്റ്റലിലെ പോളിടെക്നിക് ഹോസ്റ്റലിലെ ഒരു വിദ്യാർത്ഥി, അവന്റെ രാഷ്ട്രീയമില്ല.
അത് KSU-കാരനാണെന്ന് പ്രകടമായി തെളിയിക്കപ്പെട്ടതുകൊണ്ട് അവന്റെ രാഷ്ട്രീയം പറയാൻ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറല്ല. എന്നാൽ കേരളത്തിലെ ഒരു SFI-കാരൻ അല്ലെങ്കിൽ ഒരു DYFI-കാരൻ അവന്റെ കുടുംബത്തിലെ ആരെങ്കിലും ഇത്തരം ലഹരി കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ടാൽ എന്താ കേരളത്തിലെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന സമീപനം? ഇരട്ടത്താപ്പിന്റെ പര്യായമായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നു. ഞങ്ങൾ കേരളത്തിലെ ഈ നാട്ടിലെ പൊതുസമൂഹത്തോട് സംവദിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെ സഹായമില്ലെങ്കിലും, ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെ താരാട്ടുപാട്ടില്ലെങ്കിലും, കേരളത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന രാഷ്ട്രീയ ജീർണതയെ തുറന്നു കാണിച്ചുകൊണ്ട് DYFI മുന്നോട്ട് പോകും. ഒരു തർക്കവും വേണ്ട. ഇവിടെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണം. ഇന്നലെ തന്നെ DYFIയുടെ നേതൃത്വത്തിൽ പരാതി നൽകിയിട്ടുണ്ട് ചന്തേര പോലീസിൽ. ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രവർത്തികളിൽ നിന്നും ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ മാതൃകയായി ലഹരി കടത്തുൾപ്പെടെയുള്ളവയിൽ ജാഗ്രതയോടെ അതിനെതിരായി നിലപാട് സ്വീകരിക്കേണ്ടവരാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഈ തൃക്കരിപ്പൂരിൽ ഒരു വലിയ പക്ഷം ആളുകൾ തങ്ങളുടെ കൂടെയുണ്ട് എന്ന് കരുതുന്ന ഈ തൃക്കരിപ്പൂരിലെ മുസ്ലിം ലീഗിന്റെ ഓഫീസിൽ നിന്നും ലഹരി പിടിക്കപ്പെടുമ്പോൾ അതൊരു ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് കേസെടുത്തുകൊണ്ട് അതിനെതിരായി ഏറ്റവും ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ പോലീസ് സംവിധാനം തയ്യാറാകണം. ഇത്തരം ലഹരി കടത്ത് മാഫിയ സംഘങ്ങൾ ഈ നാടിനാപത്താണ്. അത് ഏതു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ആളുകളായാലും, ഏതു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള ആളുകളായാലും, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന നാമം തന്നെ മാറ്റി ഇന്ത്യൻ യൂണിയൻ മയക്കുമരുന്ന് ലീഗായി ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ മാറുമ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. എന്താ നിങ്ങൾ അവരെ നിയന്ത്രിക്കാൻ വേണ്ടി വരാത്തത്? എന്താ ഈ കേരളത്തിലെയോ ഈ ജില്ലയിലെയോ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇതിന് നേതൃത്വം കൊടുത്ത ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരെ തള്ളിപ്പറയാൻ വേണ്ടി വരാത്തത്? ഞങ്ങൾ ഈ തൃക്കരിപ്പൂരിലെ പേക്കളത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഇതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഈ ജില്ലയിലെ ഉത്തരവാദപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, ഈ തൃക്കരിപ്പൂരിൽ തന്നെയുള്ള മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കണ്ടേ? അത്തരം ആളുകളെ സംരക്ഷിക്കില്ലെന്ന് പറയാൻ വേണ്ടി തയ്യാറാകണ്ടേ? അതിന്റെ അർത്ഥം ഏതു വൃത്തികെട്ടവനെയും കൂടെ കൂട്ടുമെന്ന രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെ പേരായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. നമ്മുടെ നാട്ടിൽ ഏതു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായും ഏതു ജാതി മതത്തിന്റെ ഭാഗമായും ഏതു സംവിധാനത്തിന്റെ ഭാഗമായും ഇത്തരം ആളുകളുണ്ടെങ്കിൽ അവരെ കൂച്ചുവലങ്ങിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് DYFIയുടെ നേതൃത്വത്തിൽ ഈ ജാഗ്രതാ പരേഡ്. ഇവിടെ ഈ തൃക്കരിപ്പൂരിൽ മാത്രമല്ല, ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് 2500-ൽ പരം കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡ് നടന്നുകൊണ്ടിരിക്കുക.
ഈ കേരളത്തിലെ ഏതാണ്ട് 30,000-ത്തോളം വരുന്ന കേന്ദ്രങ്ങളിൽ DYFIയുടെ നേതൃത്വത്തിലുള്ള ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചു കൊണ്ടിരിക്കുക, വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുക. നമ്മുടെ നാട്ടിലെ അമ്മമാർ, നമ്മുടെ നാട്ടിലെ കുട്ടികൾ, നമ്മുടെ നാട്ടിലെ മുതിർന്നവർ എല്ലാവരെയും ഒന്നിച്ചിരുത്തി ഒരേ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളുടെയും സാംസ്കാരിക പ്രവർത്തനത്തിന്റെയും മത പ്രവർത്തനത്തിന്റെയും എല്ലാം ഭാഗമായുള്ളവരെ ഉൾപ്പെടെ ഒന്നിച്ചു ചേർത്തു നിർത്തിക്കൊണ്ട് ഇതിനെതിരായ ജാഗ്രത മുന്നോട്ട് വെച്ചുകൊണ്ട് DYFI മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമില്ല, ഞങ്ങൾക്കിതിൽ മറ്റൊരു തരത്തിലുള്ള വേർതിരിവില്ല. ഈ നാടിനെ ഈ ലഹരിയിൽ നിന്നും വിമുക്തമാക്കാൻ വേണ്ടി കഴിയണം. കേരളം സാമൂഹ്യമായി പുരോഗമിച്ചത് ശക്തമായ സമരത്തിന്റെയും പോരാട്ടത്തിന്റെയും ഏറ്റവും ഉയർന്ന ചിന്താശേഷിയുള്ള മസ്തിഷ്കമുള്ള ഒരു തലമുറയുള്ളത് കൊണ്ടാണ്. ആ മസ്തിഷ്കത്തെ, ഈ കേരളത്തിന്റെ തലമുറയുടെ ചിന്താശേഷി അപഹരിക്കാൻ ഒരു ശക്തിയെയും നമ്മൾ അനുവദിച്ചുകൂടാ. ഈ കേരളത്തിൽ സമീപകാലത്ത് ഇത്തരത്തിലുള്ള ആളുകൾ വേരാഴ്ത്തുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുകൂടിയാണ്. കേരളം ചിന്തിക്കുന്ന പുരോഗമനാത്മകമായ മതനിരപേക്ഷമായ കേരളത്തിന്റെ അടിത്തറ കേരളത്തിന്റെ ചെറുപ്പത്തിന്റെ ശക്തമായ ചിന്താശേഷിയാണ്. ആ ചിന്താശേഷി അപഹരിക്കലാണ് ഇത്തരം ശക്തികളുടെ താല്പര്യം.